ഹലോ, എല്ലാവർക്കും സുബിത വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് തിരുപ്പൂർ മാർക്കറ്റിൽ പോയതാണ്. അപ്പോൾ ബീഫ് വാങ്ങാമെന്ന് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ എന്താണ് ഈ തമിഴ്നാട്ടിൽ ഈ സൗരൊട്ടി പറയുന്നത് എന്താണെന്ന് അറിയില്ല. ലിവറിൽ കുറേ ലിവറുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ തന്നെ. ഈ ബീഫിൽ നിറയെ രണ്ട് മൂന്ന് തരം ലിവറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ലിവറാണ്. അപ്പോൾ അത് ബ്ലഡ് വെക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വാങ്ങാനായിട്ടാണ് പോയത്. അത് ഒരുപാട് മാ ബീഫുകൾ വെട്ടുന്ന ഇടത്തിലാണ് കിട്ടുള്ളൂ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ പോയത്. അപ്പോൾ ഫസ്റ്റ് ബീഫ് കടയിൽ പോയിട്ടാ. പിന്നെ അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മാർക്കറ്റിലേക്ക് വന്നുട്ടാ. ഇത് തിരിച്ച് വരുമ്പോഴാണ് മാർക്കറ്റ് തന്നെ എടുക്കാൻ പറ്റിയത്. പക്ഷേ എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ മാർക്കറ്റൊന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്, ഭയങ്കര തിരക്കായിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബീഫ് വാങ്ങി. പിന്നെ കുറേ പച്ചക്കറികൾ അങ്ങനെ വാങ്ങാ വാങ്ങി. അങ്ങനെ എന്നിട്ട് ഞങ്ങളങ്ങനെ തിരിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ അങ്ങനെ വന്നു. ഓരോ സാധനങ്ങളിങ്ങനെ വാങ്ങാമെന്ന് വെച്ചിട്ട് പിന്നെയാണ് ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു, അയ്യോ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ തിരിച്ച് റിട്ടേൺ ആ മാർക്കറ്റിൻ്റെ ഉള്ളിലോട്ട് വന്നു കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് എന്തായാലും ഇത്ര അങ്ങനെ ഞങ്ങൾ കാടമുട്ടയൊക്കെ വാങ്ങിയിട്ടാ. കാടമുട്ട ഇങ്ങനെ അത് അമ്പത് രൂപയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ അത് വാങ്ങി. ഒരുപാട് വലിയ മാർക്കറ്റാണ് തിരുപ്പൂരൊക്കെ. തിരുപ്പൂർ മാർക്കറ്റെന്ന് വെച്ചാൽ വലിയ മാർക്കറ്റാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങാമെന്ന് വെച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് വരികയായിരുന്നു. തിരിച്ചങ്ങനെ വന്നു. വലിയ മാർക്കറ്റൊക്കെയാണ്. പിന്നെ കണ്ട നല്ല വലിയ മാർക്കറ്റാണ്. ഇതിൻ്റെ ഒരു ഭാഗമാണ് ഞാനിതിൽ വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. പക്ഷേ ഇനി മൊത്തത്തിൽ എനിക്ക് ഇത് ചുറ്റുകയാണെങ്കിൽ ഒരുപാട് നേരമാകും. വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മീനും ഇത് ബീഫൊക്കെ വാങ്ങിയത് വീട്ടിലോട്ട് കൊണ്ടുവച്ചിട്ട് ഞാൻ ലീവാണ്, ഞാൻ സുഖമില്ലാത്ത കാരണം ലീവായിരുന്നു. ഏട്ടന് വർക്കിന് പോകണം. അപ്പം ഞങ്ങൾ ഏഴ് മണിയാകുമ്പോഴേക്ക് വീടെത്തണം, എന്നാലാണ് എട്ടരയ്ക്ക് വർക്കിന് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ തന്നെ വാങ്ങിയുള്ളൂ. പക്ഷെ മെയിനായിട്ടൊരു സാധനം വാങ്ങാൻ വന്നത് ബീഫാണ് കേട്ടോ. അങ്ങനെ ബീഫ് വാങ്ങിയിട്ട് തിരിച്ച് പോകുന്ന വഴിയിലാണ് ഞാൻ ഇനി അയ്യോ വീഡിയോ എടുത്തില്ല എന്ന് വെച്ചിട്ട് അങ്ങനെ പിന്നെ അങ്ങനെ വന്നത്. അപ്പോൾ അങ്ങനെ ഓരോ കൂറ് പത്ത് രൂപ ഇരുപത് രൂപ അങ്ങനെ ഓരോ ഇതാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ വഴുതിരിങ്ങയൊക്കെ നോക്കിയിട്ടാണ്. എനിക്ക് വഴുതിരിങ്ങ അത്ര അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, കാരണം ഇത് ഫ്രഷ് അല്ല എന്ന് തോന്നി. അപ്പോൾ ഞങ്ങളത് വാങ്ങിയില്ല. ഞങ്ങളങ്ങനെ നടന്നു. അപ്പോൾ അതാ വാഴത്തണ്ട്, വാഴപ്പഴം, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ മൊത്തത്തിൽ എത്ര വാങ്ങിയാലും നമ്മൾക്ക് മതിയാവില്ല. കാരണം എന്ത് വാങ്ങിയാലും അതെല്ലാം മൊത്തത്തിൽ വാങ്ങാനേ തോന്നുള്ളൂ. പിന്നെ ഇവിടെ നിന്നൊക്കെ വാങ്ങി കൊണ്ടുപോയി വെറുതെ ഇവിടെ കേട് വരാനായിട്ട് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അങ്ങനെ എടുത്തൊന്നുമില്ല. നമ്മൾക്ക് പിന്നെ മാർക്കറ്റ് ഇവിടെ അടുത്താണ്, അപ്പോൾ വേണമെങ്കിലും വരാം കേട്ടോ.
അതാണ്. എന്നിട്ട് കുമ്പളങ്ങയൊക്കെ കണ്ടപ്പോൾ വലിയ കുമ്പളങ്ങയാണ്. ചീര, അങ്ങനെ ഓരോരോ ഭാഗത്തും ഓരോരോന്നായിട്ട് തരംതിരിച്ചവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതൊക്കെ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നുണ്ട്. ആൾ ഓരോ സാധനങ്ങൾ നോക്കുന്നുണ്ട്, എന്തെങ്കിലും വാങ്ങാൻ പറ്റുമെന്നൊക്കെ എന്ന് വെച്ചിട്ട് നോക്കി. പക്ഷേ ഞങ്ങൾ പിന്നെ ഇതൊന്നും വാങ്ങിയില്ല. എന്താ ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ, വഴുതിരിങ്ങയും മാങ്ങ, അങ്ങനെ ഓരോ സാധനങ്ങളുണ്ട്. വഴുതിരിങ്ങ അടിപൊളി വഴുതിരിങ്ങ നോക്ക്, ഇത്ര വലുതായിട്ടുള്ള വഴുതിരിങ്ങ അല്ലേ. കയ്പ്പയ്ക്ക, വെണ്ടയ്ക്ക, അതെല്ലാം ഫ്രഷായിട്ട് തോട്ടത്തുനിന്ന് കൊണ്ടുവരുന്ന പച്ചക്കറിയാണിത്. അപ്പം ഞങ്ങളതൊക്കെ വാങ്ങി. അല്ല, അതൊന്നും ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ. ഞങ്ങൾ ഞാൻ ഇത് വീഡിയോ എടുക്കാനായിട്ട് മൊത്തത്തിൽ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെ അങ്ങനെ ഞാൻ ഇളനീര് കുടിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഞങ്ങളിരിക്കുന്ന ആ ഭാഗത്തൊക്കെ കൂടുതൽ നല്ല വിലയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കുറച്ചൊരു പത്ത് രൂപ കമ്മിയാവുമല്ലോ നമ്മൾ ഇളനീര് കുടിക്കണമെന്ന് പറഞ്ഞു. സൂലാതിരിക്കുന്ന സമയമാണ്. എന്നാലും ഞാൻ ആ ബീഫിൻ്റെ ആ ഒരു ലിവർ അവർക്ക് സെവരട്ടിന്ന് പറയാനറിയില്ലേ. അപ്പോൾ അത് പറയാനായിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ അത് അങ്ങനെ ചോദിച്ച് വാങ്ങാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ വന്നു. അപ്പം ഞങ്ങൾ ഇളനീര് കുടിക്കണം പറഞ്ഞു. ഇളനീര് കുടിച്ച് കഴിഞ്ഞു. പിന്നെ ആപ്പിൾ ആപ്പിൾ എന്തെങ്കിലും വാങ്ങാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ അപ്പം ഞങ്ങളങ്ങനെ അതൊക്കെ വാങ്ങി, മാ മാതളങ്ങയൊക്കെ വാങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി പുതിയ വീഡിയോയിലോട്ട് വരുന്നത് വരയ്ക്കും ഓക്കെ, ബായ്.